ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചീമച്ചക്ക തോരൻ വെച്ചാലോ? വളരെ സിമ്പിൾ റെസിപ്പി. ഇവിടെ പകുതി ഞാൻ എടുക്കുന്നുണ്ട്. ഇവിടെ പകുതി ആവശ്യമുള്ളത് കൊണ്ട് അതിൻ്റെ പകുതി നമുക്ക് മുറിച്ചെടുക്കാം. രണ്ടായിട്ട് മുറിച്ച് നമുക്ക് അതിൻ്റെ തോല് നല്ല വൃത്തിയായിട്ട് ചെത്തിക്കളയാം. നമുക്ക് നല്ല കട്ടിക്ക് തന്നെ അതിൻ്റെ തോല് ചെത്തിക്കളയണം. അതിൻ്റെ തൊലിപ്പുറത്ത് പച്ച വെച്ചേക്കരുത്. നല്ല കട്ടിക്ക് തന്നെ തോല് ചെത്തി മാറ്റി നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അത് രണ്ട് മൂന്ന് പീസാക്കി നമുക്കതിൻ്റെ കൂന് വെട്ടിക്കളയാം. നമുക്ക് ചക്കയുടെയൊക്കെ കൂന് പോലെ ഇതിനുമുണ്ട്. അതിൻ്റെ കൂന് വെട്ടി മാറ്റി നമുക്കത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ അതിനൊരു കറുപ്പ് നിറം വരും. അത് അത് പിന്നെ കാണാനും എല്ലാം ഒരു വൃത്തികേടായിരിക്കും. അതുകൊണ്ട് നമ്മളതിൻ്റെ കൂന് വെട്ടി മാറ്റിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളത്തിൽ നിന്നെടുത്ത് നമ്മളത് കുനു കുനാന്ന് അരിഞ്ഞെടുക്കും. തോരന് നമ്മൾ സാധാ നോർമൽ തോരൻ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പം കാണും അതിന്. നമുക്ക് പല രീതിയിൽ എടുക്കാം, കുഞ്ഞിതായിട്ടും എടുക്കാം. ഞങ്ങൾ ഇവിടെ ഇച്ചിരി വലുതായിട്ട്, അതെന്തായാലും വേവുമ്പം നല്ല കുഴഞ്ഞു പോകുന്നത് കാരണം നമ്മൾ ഇച്ചിരി വലിപ്പത്തിലാണ് അത് എടുക്കുന്നത്. കുനു കുനാന്ന് നമുക്കെല്ലാം അരിഞ്ഞ് എടുക്കാം. അരിഞ്ഞ് നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. എല്ലാം നമുക്കതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. തോരന് ആവശ്യമുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള, പച്ചമുളക് ചേർക്കണം. അത് ഞാൻ കാണിക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. നമുക്ക് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കടുകിടാം. കുറച്ചേറെ കടുക് ഇട്ടോ. കടുകിടുന്നത് എപ്പോഴും നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ് കടുക്. കടുകിട്ട് കറിവേപ്പില ഇട്ട് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് സവാള, കടുക് വറക്കുന്നതിന് ശേഷം കുറച്ച് സവാള നമുക്ക് ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, സവാള ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചീമച്ചക്ക നമുക്ക് അതിലോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങ അരപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ വളരെ സിമ്പിൾ റെസിപ്പി അല്ലേ? ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയ വീഡിയോസിനായി ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.